The ജേർണലിസ്റ്റിലേക്ക്. Iran ഇനി ഇസ്രായേലിനെ ആക്രമിക്കില്ല. ഹമാസ് തലവൻ യഹിയ സിൻവാർ തൻ്റെ ജീവന് വേണ്ടി israel സൈന്യത്തോട് കേണപേക്ഷിച്ചു. ഇനി ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കില്ല എന്ന് ഹമാസ് തലവൻ പറഞ്ഞു തുടങ്ങിയ ചില കഥകളാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം. ഇത്തരം പ്രചാരണം നടത്തുന്നവർ ഉപയോഗിക്കുന്ന ഒരു സ്ക്രീൻഷോട്ട്. ആ സ്ക്രീൻഷോട്ടിൽ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ലോഗോയൊക്കെയുണ്ട്. അതിൽ പറയുന്നത് വെടിനിർത്താം പക്ഷെ കൊല്ലരുത് ഹമാസ് മേധാവി എന്നാണ് അതിൽ പറയുന്നത്. എന്നിട്ട് യഹിയ സിൻവാറിൻ്റെ ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? എൻ്റെ ജീവൻ എനിക്ക് പ്രധാനമാണ്, അതുകൊണ്ട് എന്നെ കൊല്ലരുത്, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്നെ കൊല്ലാതിരിക്കാൻ വേണ്ടി ഹമാസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആക്രമണങ്ങൾ മുഴുവൻ ഞങ്ങൾ അവസാനിപ്പിക്കാമെന്ന് യഹിയ സിൻവാർ കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞു എന്ന രീതിയിലാണ് ഈ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് സത്യമാണെന്ന് പറഞ്ഞ് ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഒരുപാട് പേർ നിരവധി പോസ്റ്റുകളും അതുപോലെ തന്നെ നിരവധി കമന്റുകളും ഒക്കെ ഇട്ട് പോകുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. സത്യം പറഞ്ഞാൽ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നിലപാടുണ്ടായിട്ടില്ല. ഹമാസ് ഇപ്പോഴും അവരുടെ ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇസ്രായേലിനോട് ഈ യുദ്ധം തുടങ്ങിയ സമയം മുതൽ പറഞ്ഞിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് ഹമാസ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ആത്യന്തികമായി രക്തസാക്ഷിത്വമാണ് മഹത്തരം, മരിക്കാൻ ഞങ്ങൾക്ക് ഭയമില്ല എന്ന് പറഞ്ഞിറങ്ങിത്തിരിച്ച് ഈ പതിനൊന്ന് മാസക്കാലം ഇസ്രായേലിനെതിരെ നേർക്കുനേർ പോരാടിയ ഹമാസിന് അതിൻ്റെ തലവന് മരണഭയമുണ്ടെന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? അല്ലെങ്കിൽ അതെങ്ങനെയാണ് അതൊരു സത്യകഥയായി നമുക്ക് കാണാൻ സാധിക്കുക? കാരണം ഇസ്മായിൽ ഹനിയെ അടക്കമുള്ള, കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയെ അടക്കമുള്ള ഹമാസിൻ്റെ ആളുകളൊക്കെ അവരെപ്പോഴും അവരുടെ, ഇപ്പോൾ അബു ഉബൈദ എന്ന് പറയുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ വാർത്താ മാധ്യമങ്ങൾക്ക് ഹമാസിൻ്റെ ഔദ്യോഗിക പ്രതികരണങ്ങൾ കൊടുക്കുന്ന ആളടക്കമുള്ളവർ എപ്പോഴും പറയുന്നത് ഞങ്ങൾ മരണം വരെ പോരാടാൻ തയ്യാറാണ് എന്നാണ്. ഇപ്പം ഇസ്രായേലിലേക്ക് ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്തിയ സമയത്തും അതിനുശേഷം israel തിരിച്ചടി തുടങ്ങിയ സമയത്തുമൊക്കെ ഹമാസിൻ്റെ നേതാക്കൾ പലതവണയായി പറഞ്ഞുകൊണ്ടേയിരുന്നത് ഞങ്ങൾക്ക് മരിക്കാൻ ഭയമില്ല, മരണം വരെ ഞങ്ങൾ പോരാടുമെന്നാണ്. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹമാസ് ഇപ്പോഴും ഗസയിൽ israel ആക്രമണം ശക്തമാക്കുമ്പോൾ അതിനെതിരെ തിരിച്ചടിക്കുന്ന ഹമാസ്, ബന്ദികളെ ഇപ്പോഴും കൈവശം വെച്ചിരിക്കുന്ന ഹമാസ് വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളെ കൊല്ലരുത് എന്ന് പറഞ്ഞ് കരഞ്ഞു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊന്നും ഇങ്ങനെയൊരു വാർത്തയോ വീഡിയോയോ ഞാൻ കണ്ടില്ല. പക്ഷേ ഹമാസിൻ്റെതായി വന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് അത് യഹിയ സിൻവാറിനെ ഉദ്ധരിച്ചു കൊണ്ടുവന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് എനിക്ക് മരിക്കാൻ ഭയമുണ്ട്, അതുകൊണ്ട് ഞാൻ കീഴടങ്ങുന്നു, വെടിനിർത്താമെന്നല്ല, മറിച്ച് ഇസ്മായിൽ ഹനിയ മരിച്ച ആ ഒഴിവിലേക്ക് ഹമാസിന്റെ തലവനായി വന്ന യഹിയ സിൻവാർ ഇരുപത്തിമൂന്ന് വർഷം israel ജയിലിൽ കിടന്നയാളാണ്. പലതവണ israel കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അതിൽ നിന്ന് അതിനൊക്കെ അതിജീവിച്ചു വന്നയാളാണ്. അപ്പോൾ യഹിയ സിൻവാറിന്റെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഞാൻ മരിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. കാരണം ഇപ്പോൾ ഒരു മരണമുണ്ടായാൽ അത് ഈ ഹമാസിൻ്റെ എൻറ്റയർ സിസ്റ്റത്തെ ബാധിക്കുന്ന നിലയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒക്ടോബർ ഏഴിലെ ഈ ഇസ്രായേലിന് നേരെ നടന്ന ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ ഈ യഹിയ സിൻവാറാണ്. അപ്പോൾ പെട്ടെന്ന് കീഴടങ്ങുക അല്ലെങ്കിൽ മരിക്കുക എന്നൊക്കെ പറയുന്നത് ഹമാസിൻ്റെ മുന്നേറ്റത്തിന് വലിയ തടസ്സമാകും. അതുകൊണ്ട് ഒരു കാരണവശാലും മരിക്കാനോ അല്ലെങ്കിൽ കീഴടങ്ങാനോ ഞങ്ങൾ തയ്യാറല്ല എന്ന മട്ടിലാണ് യഹിയ സിൻവാർ സംസാരിച്ചത്. അതിനെയാണ് മരിക്കാൻ എനിക്ക് ഭയമാണ്, ഞങ്ങൾ കീഴടങ്ങാമെന്ന രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിലും സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ഹമാസ് കീഴടങ്ങാനുള്ളൊരു സാധ്യതയിലാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ കെയ്റോയിലും അതുപോലെ അതിനു മുമ്പ് ദോഹയിലുമൊക്കെ നടന്ന ഈ ഒത്തുതീർപ്പ് യോഗങ്ങളിൽ അല്ലെങ്കിൽ മധ്യസ്ഥ യോഗങ്ങളിൽ ഹമാസിന് പങ്കെടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഹമാസ് എന്താണ് ചെയ്തത്? അവർ യുദ്ധം തുടങ്ങിയ സമയം മുതൽ പറഞ്ഞ അതേ വാക്ക് ആവർത്തിക്കുകയായിരുന്നു. അതായത് israel പരിപൂർണമായി ഗസയിൽ നിന്ന് പിന്മാറാതെ ഞങ്ങൾ ഒരു തരത്തിലും ചർച്ചയ്ക്കില്ല, ഞങ്ങൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനുശേഷം tel aviv ഇലേക്ക് ചാവേർ ആക്രമണം നടത്തിയ ശേഷവും ഹമാസ് പറഞ്ഞത് എന്താണ്? ഞങ്ങൾ ഇനിയും ചാവേർ ആക്രമണം തുടരും, ഞങ്ങൾ ഇസ്രായേലിനെതിരെ ശക്തമായി ആക്രമിക്കുമെന്നാണ്. അതിൻ്റെ ഇടയിൽ യഹിയ സിൻവാർ മരണത്തെ ഞങ്ങൾക്ക് ഭയമില്ല എന്ന് പറയുന്ന അതേ യഹിയ സിൻവാർ മരിക്കാതിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ മരിക്കരുത്, നമ്മൾ പോരാടണം എന്ന രീതിയിലൊരു ഒരു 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 പ്രഭാഷണമോ അല്ലെങ്കിൽ എന്തോ ഒരു സ്റ്റേറ്റ്മെൻറ്റോ ആണ്. അതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. അതിനെ മറ്റൊരു രീതിയിലേക്ക് മാറ്റുന്ന സമീപനമാണ് ഇപ്പോൾ കാണുന്നത് എന്നാണ് ഞാൻ ഇതിൽ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഹമാസിൻ്റെ ആളുകൾ മുഴുവൻ ഞങ്ങൾക്ക് മരിക്കാൻ ഭയമാണെന്ന് പറഞ്ഞാൽ ആ സംഘടന തന്നെ തകർന്നു പോകും. അങ്ങനെയെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇതിനു മുമ്പ് ഹമാസ് നേരിട്ടിട്ടുണ്ട്. ഈ പതിനൊന്ന് മാസം യുദ്ധം ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. പണ്ടേക്ക് പണ്ടേ അവർക്ക് ഈ രീതിയിൽ മാറിപ്പോകാമായിരുന്നു. അപ്പോൾ അത് പോകാത്തതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് അവരുടെ ഐഡിയോളജി അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാനപരമായ അവരുടെ സംഹിത എന്ന് പറയുന്നത് പോരാടുക അല്ലെങ്കിൽ മരിക്കുക എന്ന രീതിയിലുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ iran യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞൊരു പ്രചാരണം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ്, ഐക്യരാഷ്ട്ര സംഘടനയുടെ യോഗത്തിൽ ഇറാന്റെ പ്രതിനിധി നടത്തിയ ഒരു പ്രസ്താവനയാണത്. ആ പ്രസ്താവനയിൽ എന്താണ് പറയുന്നത്? അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ ഇസ്രായേലിനെ ഉടനടി ദാ ഇപ്പോൾ എന്ന് പറഞ്ഞ് ആക്രമിക്കണമെന്നില്ല, പക്ഷേ ഇസ്രായേലിനെതിരെ ശക്തമായി തന്നെ ഞങ്ങൾ തിരിച്ചടിക്കും, അതിന് വളരെയധികം കൃത്യതയും മൂർച്ചയും ഉണ്ടാകും, അത് ശക്തമായ ഒന്നായിരിക്കും. പൊടുന്നനെ നടത്തിയാൽ ചിലപ്പോൾ ആ പ്രതികാരം വേണ്ട വിധത്തിൽ ഇസ്രായേലിനെ ബാധിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ കൂടിയാലോചിച്ച ശേഷം ശക്തവും സുവ്യക്തവുമായ ഒരു തീരുമാനത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു നീക്കമായിരിക്കും ഉണ്ടാവുക എന്നാണ് iran പറയുന്നത്. I R G C എന്ന് പറയുന്ന ഇറ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്ന അവരുടെ സൈന്യ വിഭാഗം, ആ സൈനിക വിഭാഗത്തിലുള്ളവരും പറയുന്നത് ഞങ്ങൾ തിരിച്ചടിക്കുമെന്നാണ്. പക്ഷേ എന്ന്, എപ്പോൾ, എങ്ങനെ എന്നത് സംബന്ധിച്ച് ഒരു വലിയ രഹസ്യ സ്വഭാവം iran സൂക്ഷിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഇസ്രായേലിനെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയായിരിക്കാം, america യെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയായിരിക്കാം. ഉടനടി ഞങ്ങൾ ഒരു ആക്രമണം നടത്തില്ല എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത നിമിഷം ആക്രമണം നടത്തില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ അതേസമയം iran നിശബ്ദമായിരിക്കുമ്പോൾ ഹിസ്ബുള്ള ശക്തമായ ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹമാസിനെ വെല്ലുന്ന തരത്തിലുള്ള ടണൽ നെറ്റ്വർക്കുകൾ ഹിസ്ബുള്ള തയ്യാറാക്കിയതിൻ്റെ ദൃശ്യങ്ങൾ അവർ തന്നെ പുറത്തുവിട്ടിരുന്നു. അതിലൂടെ ടാങ്കറുകൾ ആയുധങ്ങളുമൊക്കെയായി, ക്ഷമിക്കണം, ട്രക്കുകൾ വലിയ മാരകായുധങ്ങളുമൊക്കെയായി നീങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു. അപ്പം അന്താരാഷ്ട്ര തലത്തിൽ ഉടനടി യുദ്ധം ഇല്ലാതാകുമെന്ന ഒരു ചർച്ചയും നടക്കുന്നില്ല. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട് എന്നതല്ലാതെ ഹമാസ് കടുംപിടുത്തം പിടിക്കുന്നത് കൊണ്ട് തന്നെ ആ യുദ്ധ വിരാമത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് പോയി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, israel ഒടുവിൽ ഈ യുദ്ധത്തിൽ വെടിനിർത്തലിന് കുറച്ചു കാലത്തേക്കെങ്കിലും നിർത്താൻ തയ്യാറാണ് എന്നൊരു നിലപാടിലേക്ക് എത്തിയെങ്കിലും ഹമാസ് അതും അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് പരിപൂർണമായ യുദ്ധവിരാമം മാത്രമേ ഇനി ചർച്ചയുള്ളൂ എന്നാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഹമാസ് യുദ്ധം നിർത്തി, iran യുദ്ധം നിർത്തി, ഇസ്രായേലിന് നേരെ ആരും ഒന്നും ചെയ്യില്ല എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ വിഡ്ഢിത്തരമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോഴും അത്തരത്തിൽ ഒരു ചർച്ചകളും നടന്നിട്ടില്ല. പക്ഷേ ഈ ചില വാദപ്രതിവാദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നേതാക്കൾ നടത്തുമ്പോൾ അതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് ഈ വിധത്തിൽ അവതരിപ്പിക്കുന്നതാണ് എന്ന് വേണം പറയാൻ. എന്തായാലും iran ഏത് നിമിഷവും ഇസ്രായേലിനെ ആക്രമിക്കും, തിരിച്ചടിക്കും ഉറപ്പ് എന്നിന്ന് പറഞ്ഞിരിക്കുന്നു. ഹമാസ് നിരന്തരമായ ചാവേർ ആക്രമണങ്ങൾക്ക് പോലും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ള ആക്രമണങ്ങൾ തുടരുന്നു, ടണൽ നെറ്റ്വർക്കുകൾ ഉണ്ടാക്കുന്നു. ഇസ്രായേലിന്റെ സ്ഥിതി പരുങ്ങലിൽ തന്നെയായി തുടരുകയാണ്. അവരുടെ പ്രധാനമന്ത്രി benjamin nethanyahu ഇപ്പോഴും ബങ്കറിൽ തന്നെയാണ്.